എല്ലാവർക്കും ഡെൽറ്റ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ- ആ, പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടന്ന ഇലക്ട്രിക്കൽ വയർമാൻ ലൈസൻസ് പരീക്ഷയുടെ തിയറി പരീക്ഷയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് എല്ലാവരും തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ് പരീക്ഷ എഴുതിയവർ. അപ്പോൾ അതിൽ നിങ്ങളെ റോൾ നമ്പർ ഫസ്റ്റ് എഴുതിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ അപ്ലിക്കേഷൻ നമ്പർ തൊട്ടടുത്ത കോളത്തിലും അതിനുശേഷം നിങ്ങളെ പേരും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും റോൾ നമ്പറും അപ്ലിക്കേഷൻ നമ്പറും നിങ്ങളെ പേരും കൃത്യമാണോ എന്നുള്ളത് പരിശോധിച്ച് ജയിച്ചോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഓരോ ജില്ലകളുടെയും ലിസ്റ്റ്, വിജയിച്ച ആൾ, ഓരോ ജില്ലകളിലും മ- പരീക്ഷ എഴുതി വിജയിച്ച ആളുകളുടെ ലിസ്റ്റും പേര് വിവരങ്ങളും കൃത്യമായിട്ട് ലൈസൻസിങ് ബോർഡ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാസം തന്നെ പരീക്ഷ ഉണ്ടാവാനുമുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് നൂറ് മാർക്കിനാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. അൻപത് മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, ഇതിൻ്റെ സർക്യൂട്ട്, ഇലക്ട്രിക്കലിൻ്റെ ഒക്കെ സർക്യൂട്ട് ഡയഗ്രാം വരച്ച് അതിൻ്റെ വയറിങ് ചെയ്ത് ഏഹ് അത് വെരിഫൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വൈവ ചോദ്യങ്ങളും ഉണ്ടാവും. ഇതിന് മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതി അതിൽ മാത്രമേ അവർ പ്രാക്ടിക്കൽ പരീക്ഷ വിജയിക്കുന്നതായിട്ട് കണക്കാക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ പരീക്ഷ എന്തെങ്കിലും കാരണവശാൽ പരാജയപ്പെടുകയാണെങ്കിൽ വീണ്ടും തിയറി പരീക്ഷ എഴുതാനായിട്ട് അവർ തയ്യാറാവേണ്ടതാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. പ്രാക്ടിക്കൽ പരീക്ഷ വിജയിക്കുന്നതിനാവശ്യമായ ക്ലാസ്സുകൾ നമ്മളുടെ ചാനലിലൂടെ ചെറിയ ഫീസിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.